വാ വാ. കോഴിക്ക് പറഞ്ഞതാണ് ഞാൻ. ഒരു കോഴി എൻ്റെ മോനും മരുമോളും ഒക്കെ തിരിച്ചു വരണതാണ്. അപ്പോഴും ഞാൻ വിചാരിച്ച് ചോറ് വെച്ചു. എന്നിട്ട് ഒരു ബിരിയാണി വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴുമാണ് നമ്മളിങ്ങോട്ടൊക്കെ വരണത്. അപ്പോഴും ഞാൻ വിചാരിച്ചു ഒരു ബിരിയാണി വാങ്ങാമെന്ന് വിചാരിച്ചു. kashii kuttan ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. പിന്നെ ഞാനിപ്പോൾ കോഴി വാങ്ങിക്കാൻ വന്നത് നമ്മളൊരു അനിയൻ്റെ കടയിലാണ്. ഷംനാഥ് എന്ന് പറയുന്ന അനിയനാണ്. ആ എൻ്റെ kashii kuttan ഇരിക്കണ കണ്ടാ വണ്ടിയിൽ. നല്ല വെയിൽ കേട്ടാ. അവന് സീറ്റുള്ളതുകൊണ്ട് അവൻ അടിപൊളിയായിട്ടിരിക്കണ്. ഞാൻ വെട്ടി വയ്ക്കാൻ പറഞ്ഞിട്ട് പോയി. അപ്പം പയ്യൻ വിചാരിച്ചെന്ന് ഞാൻ കോഴി ഉണ്ടാന്ന് ചോദിച്ചിട്ട്, ഞങ്ങൾ സ്ഥിരം വാങ്ങണേല്ലേ, കോഴി ഉണ്ടോയെന്ന് ചോദിച്ചേന്നാണ് അവൻ കേട്ടേന്ന്. അവൻ തിരക്കായിരുന്നു. അതാ ഇതാണ് കോഴിക്കട കണ്ടോ, SNS ഹലാൽ ചിക്കൻസ്. നമ്മളിവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് കണ്ടോ. കുഞ്ചന്റെ കോഴിക്കട, കുഞ്ചന്റെ കോഴിക്കട. ഷംനാഥിൻ്റെ പുതിയ പേരാണ് കുഞ്ചന്റെ കോഴിക്കട. SNS കുഞ്ചന്റെ കോഴിക്കട. ഇവിടെ ഹോൾസെയിലായിട്ടും കൊടുക്കും, റീറ്റെയിലായിട്ടും കൊടുക്കും. ഞങ്ങളൊക്കെ വന്ന് വാങ്ങിക്കുമ്പോൾ ഷംനാഥ് ഹോൾസെയിലിൻ്റെ വിലയ്ക്കാണ് തരണത്. അതുകൊണ്ട് നല്ല തിരക്കൊക്കെ ആയിരിക്കും, എല്ലാവരും വന്ന് വാങ്ങും. ഞങ്ങൾ പിന്നെ ഞാൻ എപ്പോഴും വരൂല. ഞാൻ ആ പയ്യൻ്റെ കൂടെ ഷംനാഥിൻ്റെ കൂടെ വിളിച്ച് പറയും, എടാ ഒരു കോഴി ഉണ്ടോ എടാ, ചേച്ചിക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല, കുഞ്ഞുമാവ കിടക്കയല്ലേ എന്ന് പറയുമ്പോൾ, സാരമില്ല ചേച്ചി ഞാൻ കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ മോൻ ആരേലെങ്കിലും അവൻ കൊടുത്തു വിടും. ഈ കോഴിക്കടയിൽ നിൽക്കുന്ന മോൻ്റെ ആരേലെങ്കിലും കൊടുത്തു വിടും. കണ്ട കാശിക്കുട്ടാ ഒരു ഹായ് കൊടുത്തേ. kashii kuttan അതിന് പോയി ഉറങ്ങണം, പാപ്പ കുടിക്കണം, അരഞ്ഞാണം വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നല്ല അരഞ്ഞാണം കേട്ടാ, ചെറിയ അരഞ്ഞാണം ഇഷ്ടപ്പെട്ട്. ഇനി കോഴിയും വാങ്ങിച്ചും കൊണ്ട് പോയി ഞാൻ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അരിയും വടിച്ച് വെച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് ഞാനും കാശിക്കുട്ടനും കൂടി ബിരിയാണി കഴിക്കും. ബിരിയാണി കഴിച്ചിട്ട് പിന്നെ കാശിക്കുട്ടനെ ഉറക്കിയിട്ട് ഒരു സ്റ്റെപ്പ് എല്ലാം കൂടി ഓടി നടന്ന് പറക്കി ഒരു ജോലിയൊക്കെ ചെയ്ത് ക്ലിയറാക്കുമ്പോൾ ഒരു 3 മണി 4 മണിയാകുമ്പോൾ എൻ്റെ മോനും മരുമോളും വരും. പിന്നെ ഇപ്പം വിശപ്പിന് ആ ബിരിയാണി എടുത്ത് വെച്ച് കഴിച്ചിട്ട് ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കിയില്ല കേട്ടോ. കാപ്പി ഉണ്ടാക്കാത്ത കാര്യം ഇന്നലെ മാവ് വാങ്ങാൻ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ പോയിട്ട് ഇത് ഫ്രൈ ചെയ്യൂല, കൂട്ടാൻ വയ്ക്കണതും തോരൻ വയ്ക്കണതുമാണ് എൻ്റെ മക്കൾക്കിഷ്ടം. അപ്പം ഞാൻ ഒന്ന് വിശപ്പടങ്ങിയിട്ട് കൂട്ടാനും വെച്ച് തോരനും വെച്ച് ചോറൊക്കെ വെച്ച് ഒരു നല്ലൊരു പുളിശ്ശേരിയും വെച്ച് തീരുമ്പോൾ പിന്നെ എൻ്റെ മക്കൾ വരും. പിന്നെ അവർക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ബാക്കി കാശിക്കുട്ടൻ്റെ ബാക്കിൽ നിന്ന്. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ കട കാണിച്ചു തരാം. എല്ലാ പേരും വന്ന് കടയിൽ വന്ന് വാങ്ങണം. നമ്മളെ അനിയനാരെ കടയാണ്, കുഞ്ചൻ കോഴിക്കട. പിന്നെ ഓക്കെ, ടാറ്റ.